ബിസിനസ് എങ്ങനെ ഗ്രോ ചെയ്യണം? എനിക്ക് പ്രഷേഴ്സ് ഇല്ലാതെ കംഫർട്ടബിളായിട്ട് ഈസി ആയിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരു ഫൺ, ഒരു രസമായിട്ട് എങ്ങനെ ബിസിനസ് ഗ്രോ ചെയ്യാം, അതിനെപ്പറ്റി ചിന്തിക്കണം നമ്മൾ. അതൊരു പ്രോസസ്സാണ്. നമ്മുടെ സിസ്റ്റം കമ്പനിയിൽ ഒരു പ്രോപ്പറായിട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണം. സിസ്റ്റം എന്ന് പറഞ്ഞാൽ വലിയൊരു വാക്ക് അല്ല, വളരെ ചെറിയ കാര്യമാണ്. ഏതൊരു പണിയും നമ്മുടെ ഓഫീസിൽ നടക്കുന്നുണ്ടോ അത് ആദ്യം ലിസ്റ്റ് ചെയ്യുക. ആ പണി ഏത് രീതിയിൽ നടത്തണം, ഞാൻ ആ പണി ചെയ്യാച്ചാൽ എന്തൊക്കെയാണ് ചെയ്യുക, അതിനെ ലിസ്റ്റ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസിനും മൾട്ടിപ്പിൾ ആൻസേഴ്സ് ഉണ്ടാവും, ആ ആൻസേഴ്സ് ലിസ്റ്റ് ചെയ്യുക. ഒരു ഹൈറാർക്കി ചാർട്ട് കണ്ടിട്ടില്ലേ നമ്മൾ? അതേപോലെ അതിനെ ഡെവലപ്പ് ചെയ്യുക. അതിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ എത്ര സമയം വേണ്ടാത്തോടത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന്, എത്ര സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന duplicate വർക്കിനെ കണ്ടുപിടിക്കാൻ മാത്രമാണ്. മൾട്ടിപ്പിൾ എംപ്ലോയീസ് നമ്മുടെ ഓഫീസിൽ ഒരേ കാര്യം പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ എത്തുമ്പോൾ ആ ഒരു റിപ്പോർട്ടോ ആ ഒരു എം ഐ എസോ നമ്മുടെ കയ്യിൽ എത്തുമ്പോൾ അതിൽ പിന്നെയും നമുക്ക് എറേഴ്സ് കാണുന്നു, പിന്നെയും നമ്മുടെ കയ്യിൽ മിസ്റ്റേക്സ് കാണുന്നു. ആ നമ്പേഴ്സ് തെറ്റാ നമുക്കറിയാം. എങ്ങനെ നമുക്കറിയണ ചോദ്യമുണ്ട്, കാരണം നമ്മുടെ തലയുടെ അകത്ത് ഇത് ഓൾറെഡി പ്രിൻറ്റഡ് ആണ്. ഈ സാധനം ഒരു ബിസിനസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവനാണ്. നമ്മുടെ ഒരു കുട്ടി, ചെറിയ കുഞ്ഞിനെ വളർത്തുന്ന പോലെ അതിനെ വളർത്തുന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ എല്ലാ പ്രശ്നമൊന്നും കുഞ്ഞ് പറയാതെ നമുക്കറിയാം. പക്ഷേ എംപ്ലോയീസിനത് അറിയില്ല. കാരണം അവർക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ ഗോൾ എന്താ അറിയില്ല. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത്? ഒരു പ്രോപ്പറായിട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. ഏതാൾ എന്ത് എപ്പോൾ എങ്ങനെ, ഒന്നും കൂടി, ഏതാൾ എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യുന്ന നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കണം. ആ സാധനത്തിനെ മെല്ലെ പേപ്പറിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളൊരു സോഫ്റ്റ്വെയറിലേക്ക് മാറ്റും. ഗുണം എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയറിന് തെറ്റ് പറ്റില്ല, പക്ഷെ മനുഷ്യന് തെറ്റ് പറ്റും. മനുഷ്യൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാനാണ് നമ്മൾ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നത്. കണ്ടുപിടിച്ചാൽ ചൂണ്ടിക്കാണിക്കാനല്ല, അത് അടുത്ത പ്രാവശ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തെറ്റ് അവർക്ക് ചെയ്യാൻ പറ്റരുത്. ആ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ എടുത്ത് കാണിക്കും, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെക്കേഷൻ പോകാൻ പറ്റില്ലേ? നിങ്ങളുടെ മൊബൈൽ രണ്ട് ദിവസം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ വെക്കേഷൻ പൊക്കൂടെ? ആകെ ഒരു വഴി, ഒരു പ്രോസസ്സും ഒരു സിസ്റ്റമും അതിന് വേണ്ടി നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ റിക്വയർമെൻറ്റ് പ്രകാരം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുക, അതാണ് ആവശ്യം. ചെയ്യണ്ടേ? നമുക്കെല്ലാവർക്കും സംശയങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, നമുക്ക് കണക്ട് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഷെയർ ചെയ്യൂ, ആവശ്യമുള്ളവർക്ക് കണക്ട് ചെയ്യാം. Thank you.